ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണും രാധികയും സുകുമാരിയമ്മയെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് സുകുമാരിയമ്മയ്ക്ക് ആകെ പന്തിക്കൂട് തോന്നും. ഉടൻ തന്നെ അവർ തന്റെ തലയിലേക്ക് ഒന്ന് തൊട്ടു നോക്കി. അപ്പോഴാണ് കയ്യിൽ ആ ചെമ്പരത്തി പൂവ് തടഞ്ഞത്. അതെടുത്ത് നോക്കിയതും ചെമ്പരത്തി പൂവെന്ന് കണ്ടതോടെ അവർ കലിയോടെ അതെടുത്തെറിഞ്ഞു. ഉടനെ വരുൺ രാധികയോട് പറഞ്ഞു, അതേ, ചിലരുടെ പ്രവൃത്തികൾ അത് ഈ രീതിയിലാകുമ്പോൾ അത് ദൈവം തന്നെ കൃത്യമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഇത് തലയ്ക്ക് വട്ടാണെന്നുള്ള കാര്യം ഇങ്ങനെ ചെമ്പരത്തി പൂവും വെച്ചുകൊണ്ട് നടക്കുമ്പോൾ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എന്തായാലും പ്രശ്നമില്ല. തലയ്ക്കെന്തോ കുഴപ്പമുള്ള ആളാണെന്നുള്ളത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ ചെമ്പരത്തി പൂവ് വെക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്നെല്ലാം വരുൺ രാധികയോട് പറയുമ്പോൾ കലി തുള്ളിക്കൊണ്ട് സുകുമാരി വേഗം അവിടെ നിന്ന് പോകുന്നു. സുകുമാരിയുടെ കലിയോടെയുള്ള പോക്ക് കണ്ട് രാധികയോട് വരുൺ ചോദിച്ചു, അതെ കുഴപ്പമാവോ? ഉടനെ രാധിക പറഞ്ഞു, ഉം എന്തായാലും നല്ലതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് രാധിക വരുണിന് മറുപടി നൽകുമ്പോൾ വരുൺ ചോദിച്ചു, ഞാൻ നിൽക്കണോ? അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഏയ് അതിന്റെ പേരിൽ മോ നിൽക്കാൻ നോക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് വരുൺ രാധികയെ പറഞ്ഞേക്കുന്നു. രാധികയോട് വരുൺ പറഞ്ഞു, എന്തായാലും മിക്കവാറും ഈ ആഴ്ച തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോൾ വരുൺ പറ വരുണിന്റെ മറുപടി കേട്ട് രാധിക പറഞ്ഞു, അതെ എന്തായാലും അതൊക്കെ മുതിർന്നവർ നോക്കിക്കോളും, ഇപ്പോൾ പൊന്നുമോൻ ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞ് വരുൺ രാധികയെ പറഞ്ഞേക്കുന്നു. വരുൺ പോയതിനു ശേഷം രാധിക വരുൺ തന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓരോ ഓരോന്നും ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്തായിരുന്നു സുകുമാരി വീട്ടിലേക്ക് കയറിപ്പോയിട്ട് നേരെ അടുക്കളയിലേക്ക് എത്തി കലിയോടെ അവിടെ ഇരിക്കുന്ന ആ വാക്കത്തി കയ്യിലെടുത്തു. എന്നിട്ട് തന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇരുന്ന തന്റെ പേരക്കുട്ടിയുടെ ഫോട്ടോ എടുത്തു നോക്കി. എന്നിട്ട് പ്രിയങ്കയോട് പറഞ്ഞു, മോളെ, നീ മരിച്ചതിൽ ഇവർ ആർക്കും തന്നെ വലിയ വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അവരോട് പ്രതികാരം ചെയ്യാനും ആരും തയ്യാറാവില്ല. പക്ഷേ ഈ മുത്തശ്ശിയുണ്ടല്ലോ, എന്റെ പൊന്നുമോളെ ഇല്ലാതാക്കിയവരെ ഒന്നിനെയും വെറുതെ വിടില്ല. ഞാൻ അവളെ അവളെ ഞാൻ തീർക്കും. എനിക്കറിയാം എന്റെ മോളുടെ ഇഷ്ടം അവൾ മരിക്കുന്നത് കാണാനാണെന്ന്. അവളെ ഞാൻ ഇന്ന് ഈ നിമിഷം തന്നെ ഇല്ലാതാക്കും. അത് എന്റെ മോൾക്ക് വേണ്ടി ഈ മുത്തശ്ശി ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വാക്കത്തിയും കയ്യിലെടുത്തുകൊണ്ട് സുകുമാരി രാധിക ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുന്നു. ഈ സമയം രാധികയുടെ മനസ്സ് മുഴുവൻ വരുൺ തന്റെ അടുത്ത് വന്ന ഓരോ നിമിഷങ്ങളായിരുന്നു. ആദ്യം വിവാഹം നടക്കില്ല എന്ന് വീട്ടുകാർ അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ എതിർത്തുകൊണ്ട് പറഞ്ഞു എന്നുള്ള വരുണിന്റെ ആ കള്ളനാടകം, അത് കേട്ട് രാധിക പൊട്ടിക്കരഞ്ഞതും പിന്നീട് വരുൺ സത്യം പറഞ്ഞതും അതിനുശേഷം തന്നെ ചേർത്ത് പിടിച്ചതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് രാധിക ചിരിച്ചുകൊണ്ട് നിന്നു. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ വിവാഹം ഉണ്ടാകുമെന്നുള്ള രാ രാധികയോടുള്ള വരുണിന്റെ വാക്കുകൾ അതൊക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ് രാധിക.
അങ്ങനെ ആ അലക്കലിന് മുകളിൽ വന്ന് രാധിക അതെല്ലാം ഓർത്തങ്ങനെ ഇരിക്കുമ്പോൾ മുത്തശ്ശി രാധിക ഈ ലോകത്തല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പതുക്കെ ആ വാക്കത്തിയുമായി രാധികയുടെ അരികിലേക്ക് ചെന്നു. തൊട്ടടുത്ത് ചെന്ന് നിന്നിട്ടും രാധിക ഇതൊന്നും അറിയാതെ വരുണിനെ തന്നെ ചിന്തിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് തന്റെ കയ്യിലിരുന്ന വാക്കത്തി വെച്ച് രാധിക എന്നേക്കുമായി അവസാനിപ്പിക്കാനായി സുകുമാരി ആ വാക്കത്തി എടുത്ത് പൊക്കി വീശിയതും ഉടൻ തന്നെ സുകുമാരിയുടെ കൈകൾ തടുത്തുകൊണ്ട് മറ്റൊരാൾ അവിടേക്ക് എത്തി. സുകുമാരി കലിയോടെ നോക്കുമ്പോൾ മുന്നിലേക്ക് വന്ന് നോക്കുകയാണ് ആരതി വർമ്മ. ആരതി വർമ്മയുടെ നോട്ടം കണ്ട് സുകുമാരി കലിയോടെ എന്റെ കൈ വിടറി, എന്റെ കൈ വിടാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെക്കുമ്പോഴാണ് രാധിക ചാടി എഴുന്നേൽക്കുന്നത്. തന്റെ പിന്നിലിരുന്ന് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടായത് രാധിക അപ്പോഴാണ് അറിയുന്നത്. രാധിക ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരതി വർമ്മ തന്റെ നേരെയുള്ള ആക്രമണം തടുത്തുകൊണ്ട് സുകുമാരി അമ്മയുടെ കൈകളിൽ കടന്നു പിടിച്ചിരിക്കുന്നു. കുറെ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം സുകുമാരി അമ്മയെ തള്ളിയിടുകയാണ് ആരതി. സുകുമാരി അമ്മ നിലത്തേക്ക് ചെന്ന് വീഴുന്നതും ആ ആകെ ടെൻഷൻ അടിച്ച് നോക്കി നിൽക്കുകയാണ് രാധിക. ഉടനെ സുകുമാരിയുടെ ആ പ്രവൃത്തി കണ്ട് ആരതി സുകുമാ രാധികയോട് ദേഷ്യപ്പെട്ടു. അതെ, തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ശത്രു ഉണ്ടെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണോ ഇവിടെ ജീവിക്കുന്നത് എന്ന് ചോദിച്ച് ആരതിയും രാധികയോട് ദേഷ്യപ്പെടുന്നു. രാധിക ആകെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോൾ സുകുമാരി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ആരതിയോട് പറഞ്ഞു, അതെ, എപ്പോഴും നീ ഇവൾക്ക് കാവലായിട്ട് ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിച്ചു. ഉടനെ ആരതി പറഞ്ഞു, എൻ്റെ കക്ഷിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ആരതിയോട് ദേഷ്യത്തോടെ സുകുമാരി പറഞ്ഞു, അതെ, വക്കീലൊക്കെ വക്കീലും പോലീസും ഒക്കെ അങ്ങ് കോടതിയിലാണ്. ഇത് എൻ്റെ കുടുംബമാണ്, എൻ്റെ വീട്, ഇവിടെ നിങ്ങളുടെ ആവശ്യമില്ല, ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞപ്പോൾ ആരതി പറഞ്ഞു, ഞാൻ പോയിക്കോളാം, പക്ഷേ എൻ്റെ പ്രതി എൻ്റെ കക്ഷിക്ക് ഇവിടെ യാതൊരു ആപത്തും ഇല്ല എന്നും എൻ്റെ പ്രതി ഇവിടെ സുരക്ഷിത കക്ഷി ഇവിടെ സുരക്ഷിതയാണ് എന്നും എനിക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ കാണിച്ച ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ട് പേരക്കുട്ടിയുടെയും മുത്തശ്ശിയുടെയും കള്ളക്കളികൾ ഒറ്റ വിചാരണ കൊണ്ട് എനിക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നിങ്ങളെ ജയിലിലടയ്ക്കാനും എനിക്ക് നിസ്സാരമാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, നിങ്ങളിപ്പോൾ ഈ ചെയ്ത പ്രവൃത്തി ഞാൻ കോടതിയിൽ അറിയിക്കട്ടെ എന്ന് ചോദിച്ചതും സുകുമാരി തല കുനിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. സുകുമാരി പോയതും രാധികയുടെ നേരെ തിരിഞ്ഞ് ആരതി ചോദിച്ചു, മോളെ എന്താ രാധിക നീ ഇങ്ങനെ പെരുമാറുന്നത്? ഇതുപോലെ ഒരു ശത്രു ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം എപ്പോഴും മറന്നു പോവുകയാണോ? അത് മാത്രമല്ല, സ്ത്രീകൾ എപ്പോഴും എല്ലായിടത്തും ഇങ്ങനെ താഴ്ന്നു കൊടുക്കുന്നത് ശരിയല്ല. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം എന്ന് രാധികയോട് ആരതി പറയുന്നു. രാധിക പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല ചേച്ചി, കാരണം എൻ്റെ എനിക്ക് അത്രത്തോളം കടപ്പാടുണ്ട് ഈ കുടുംബത്തോട് എന്ന് രാധിക പറഞ്ഞു. അത് കേട്ടതും ആരതി നോക്കുമ്പോൾ രാധിക പറഞ്ഞു, അനാഥയായി പിറന്ന എന്നെ എന്ന് പറഞ്ഞ് രാധിക തൻ്റെ കഥ പറയാൻ, തൻ്റെ കടപ്പാട് പറയാൻ തുടങ്ങുമ്പോൾ ആരതി പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കെല്ലാം അറിയാം.
തന്നെ എടുത്തു വളർത്തിയത് ഈ കുടുംബമാണെന്നുള്ളതിന്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട് അവരെ സ്നേഹിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും എനിക്ക് തന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. താൻ വേഗം ഒന്ന് റെഡിയായിക്കേ, നമുക്കൊന്ന് പുറത്തു പോകാം. അത് കേട്ടതും രാധിക പറഞ്ഞു, അയ്യോ ഇപ്പോഴോ? ഇപ്പോൾ ഞാൻ വരുന്നില്ല, കാരണം അച്ഛനും അമ്മയും ഇപ്പം ഇങ്ങ് വരും, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വരുന്നില്ല മേഡം എന്ന് രാധിക ആരതിയോട് പറയുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ആരതി അപ്പോൾ ചോദിച്ചു, ഉം ഞാൻ വിളിച്ചത് കൊണ്ടായിരിക്കും വരാത്തത് അല്ലേ എന്ന് ചോദിച്ച് ആരതി കോൾ അറ്റൻഡ് ചെയ്തു. ശ്യാമയാണെന്ന് കണ്ടതോടെ ഉടനെ കോൾ എടുത്തിട്ട് ആരതി പറഞ്ഞു, ആ ഹലോ ഫിദ മേഡം, പറയണം, ഞാനിവിടെ രാധികയുടെ അടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ ആശങ്കയോട് ചോദിച്ചു, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ആരതി പറഞ്ഞു, ഞാനിവിടേക്ക് വന്നപ്പോൾ കണ്ടത് ആ സുകുമാരി എന്ന് പറയുന്ന ആ സ്ത്രീ ഇവിടെ ഒരു വലിയൊരു ഭദ്രകാളി ഉണ്ടല്ലോ, ഒരു തലയ്ക്ക് അങ്ങനെ വലിയ സ്ഥിരതയൊന്നുമില്ലാത്ത ഒരു സ്ത്രീയെ അവര് ഇവിടെ ഞാൻ വന്നപ്പോ ആ മഹാകാളി കാണിച്ചത് ഒരു വാക്കത്തിയെടുത്ത് രാധികയെ ആക്രമിക്കാൻ ഒരുങ്ങുകയായിരുന്നു. കൃത്യസമയത്താണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആകെ ടെൻഷനായി ശ്യാമയ്ക്ക്. ശ്യാമ ചോദിച്ചു, മോളെ ഇപ്പോ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ആരതി പറഞ്ഞു, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവരെ തീർത്തിട്ടല്ലേ ഞാൻ വിളിക്കുള്ളായിരുന്നു എന്ന് ആരതി ശ്യാമയോട് പറയുന്നു. അത് കേട്ടതും ശ്യാമ ആശ്വാസത്തോടെ നിന്നപ്പോൾ പറഞ്ഞു, ഞാൻ ആ രാധികയെ ഒന്ന് പുറത്തേക്കൊന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുകയായിരുന്നു. പക്ഷേ ആൾക്ക് എൻ്റെ കൂടെ വരാൻ വല്ലാത്ത മടി. എന്തായാലും മേഡം തന്നെ ഒന്ന് സംസാരിച്ച് നോക്കേ എന്ന് പറഞ്ഞപ്പോൾ രാധികയുടെ കയ്യിൽ ഫോൺ കൊടുക്കാനായി ശ്യാമ പറഞ്ഞു. രാധിക ഫോൺ എടുത്തതും ശ്യാമയോട് ശ്യാമ രാധികയോട് പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ആരതി വർമ്മ മോൾക്ക് ഒരു നല്ല ചേച്ചി തന്നെയാണ്, ചേച്ചി തന്നെയാണ്. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ട. മോൾക്ക് മോളുടെ ആഗ്രഹ മോളുടെ അടുത്ത ചേച്ചി തന്നെയാണ്. അതുകൊണ്ട് മോൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ആരതിയോട് പറയാം. പിന്നെ ആരതി വളർന്നു വന്നത് ഇതിനേക്കാളേറെ വളരെയേറെ ദുരിതപൂർണമായ ഒരു ചുറ്റുപാടിൽ നിന്നാണ് ഇത്രയും വലിയൊരു പദവിയിലേക്ക് ആൾ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ള ആളാണ്. മാത്രവുമല്ല വളരെയേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ട് ശരിക്കും ജീവിതത്തോട് പോരാടി തന്നെ വിജയിച്ചു വന്നവൾ. അതുകൊണ്ട് തന്നെ ആരതി പറയുന്ന കാര്യങ്ങളൊക്കെ മോള് കൃത്യമായി കേൾക്കണം. കേൾക്കുക മാത്രമല്ല, അത് മോള് കേട്ടിട്ട് അത് ചെവിയിലൂടെ കേട്ട് അപ്പുറത്തെ ചെവിയിലൂടെ കളയാനല്ല, അത് മനസ്സിരുത്തി മോള് അത് മനസ്സിൽ കൊണ്ടു നടന്ന് അതുപോലെ ആകാൻ ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാനാവൂ എന്ന് രാധികയ്ക്ക് ശ്യാമ പറഞ്ഞു കൊടുക്കുന്നു. ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാമെന്ന് രാധിക ഫിദയോട് അറിയിക്കുന്നു. ഉടനെ ഫോൺ വെച്ചതിന് ശേഷം ആരതി ചോദിച്ചു, അപ്പൊ പിന്നെ റെഡിയായി പോകാലോ അല്ലേ എന്ന് ചോദിച്ചതും എന്നാ ശരി വേഗം പോയി റെഡി ആയിക്കോ എന്ന് രാധികയോട് ആരതി പറഞ്ഞതും രാധിക പറഞ്ഞു, ഏയ് എനിക്കതിന് മാത്രം റെഡിയാകാനൊന്നുമില്ല, ഇപ്പൊ തന്നെ ഈ വേഷത്തിൽ തന്നെ പോകാം എന്ന് പറഞ്ഞപ്പോ രാധികയോട് ആരതി പറഞ്ഞു, എന്നാലും സാരമില്ല, ഒന്ന് പോയി റെഡിയായേക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ അവിടെ മുത്തശ്ശി ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. ശ്യാമയും രാധികയും ആരതിയും കൂടി അകത്തേക്ക് കയറി വന്നതും സുകുമാരി പറഞ്ഞു, അതെ ഒരു കാര്യം, ഇവിടെ ഈ വീട്ടിൽ നിന്ന് നിന്റെ തോന്നിവാസത്തിന് ഇറങ്ങിപ്പോകാനൊന്നും പറ്റില്ല. പിന്നെ തിരിച്ചു വരുമ്പോ ഇവിടെ നിന്നെ കേറ്റുവേല, അത് തീർച്ച എന്ന് പറയുമ്പോ ഉടനെ മുത്തശ്ശിയുടെ ആ വാക്കുകൾ കേട്ട് ആരതി പറഞ്ഞു, അതെ നിങ്ങൾ ഇങ്ങനെ കിടന്നോണ്ട് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തി എൻ്റെ ചുറ്റുപാടിൽ എവിടെയെങ്കിലും ആയിരുന്നു ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ആദ്യം നിങ്ങളുടെ കർണ അടിച്ച് പുകച്ചിട്ടേ പിന്നെ മറ്റെന്തും സംസാരം ഉണ്ടാകുമായിരുന്നുള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ മിണ്ടാതെ നിന്നോണം. നിങ്ങൾ ഈ ദ്രോഹമെല്ലാം ചെയ്യുന്നത് രാധിക നിങ്ങളുടെ പേരക്കുട്ടിയെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ? എന്നാ നിങ്ങളുടെ പേരക്കുട്ടിയുടെ ജീവനെടുത്ത യഥാർത്ഥ കൊലയാളികളെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്താം. അപ്പോ ഇതേപോലെ തന്നെ നിങ്ങൾ അവരോടും പ്രതികരിക്കണം. നിങ്ങൾക്ക് അവരെ കൊല്ലാൻ കഴിയണം. എന്താ സാധിക്കുമോ? ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിർത്തിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ആരതി രാധികയോട് പോയി റെഡിയാവാനായി പറഞ്ഞ് പറഞ്ഞേക്കണം. രാധിക റെഡിയാകാൻ പോകുന്ന നേരത്ത് സുകുമാരി ആകെ നിരാശയായി നേരെ റൂമിലേക്ക് വന്ന് പ്രിയങ്കയോട് സങ്കടത്തോടെ പറഞ്ഞു, അവളെ അവളെ ഒന്നും ചെയ്യാൻ മുത്തശ്ശിക്ക് കഴിഞ്ഞില്ല. അവളെ രക്ഷിക്കാൻ പുതിയ രക്ഷകരെത്തിയിരിക്കുകയല്ലേ. എന്നായാലും അവളെ ഈ മുത്തശ്ശി തന്നെ ഇല്ലാതാക്കും. എൻ്റെ പ്രിയങ്ക മോൾക്ക് വേണ്ടി ഈ മുത്തശ്ശി അത് ചെയ്യും തീർച്ച എന്ന് പറഞ്ഞ് സുകുമാരി പ്രിയങ്കയുടെ ഫോട്ടോയിലേക്ക് നോക്കി സങ്കടത്തോടെ ഇരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു ചിന്തയുമായിട്ട് അവിടെ സുകുമാരി ഇരിക്കുമ്പോൾ ഗൗതമിന്റെ ഫോണിലേക്ക് സി ഐ വിളിക്കുകയാണ്. അജിത്തിന്റെ കോള് കണ്ട് അറ്റൻഡ് ചെയ്ത ഗൗതമിനോട് അജിത് ചോദിച്ചു, അല്ല എവിടെയാ ഗൗതം ഇപ്പോ? അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചുമ്മാ ഒന്ന് പുറത്ത് എന്ന് പറഞ്ഞതും അജിത് ചോദിച്ചു, ഉം അതല്ല, എന്നോട് കള്ളം പറയൊന്നും വേണ്ട, ആ ആരതിയുടെ പിന്നാലെയാണല്ലേ അവരെ ഇല്ലാതാക്കാനായിട്ട് അല്ലേ എന്ന് ചോദിച്ചപ്പം ഏ അങ്ങനെയൊന്നുമില്ല സാർ എന്ന് ഗൗതം മറുപടി പറയുമ്പോഴേക്കും അജിത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നു അവരെ ഒന്നും ചെയ്യണ്ട എന്ന്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവളെ ഇല്ലാതാക്കുന്നത് തന്നെയാണ് നല്ലത്. അവര് പ്രിയങ്കയുടെ വധക്കേസ് വാദിക്കാനായി കോടതിയിലെത്തിയാൽ ആദ്യം കൊടുക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ആദ്യം ചന്ദ്രശേഖർ അകത്ത് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആരതി വർമ്മ കോടതിയിൽ വാദിക്കാനായി എത്തരുത്. ഒന്നെങ്കിൽ അവൾ ഇല്ലാതാകണം, ഇല്ലെങ്കിൽ അവൾക്ക് അവിടെ എത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കണം. ഒന്നെങ്കിൽ അവൾ ഏതെങ്കിലും അപകടാവസ്ഥയിൽ ബെഡിൽ നിന്ന് എഴുന്നേക്കാത്ത വിധത്തിൽ കിടക്കണം. അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം പറഞ്ഞു, ഞങ്ങൾ അതേ അതിന്റെ ശ്ര അതേ ശ്രമത്തിൽ തന്നെയാണ് സർ എന്ന് പറഞ്ഞപ്പോൾ അജിത്ത് പറഞ്ഞു, എന്നാൽ അവളിപ്പോൾ ആറ്റുവാശ്ശേരിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം ഒറ്റയ്ക്കുള്ള സഞ്ചാരമാണ്. അതുകൊണ്ട് തന്നെ ആറ്റുവാശ്ശേരിയിലേക്ക് പോയ അവൾ ഉടൻ തന്നെ പുറത്തിറങ്ങും. അവളെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അവൾക്ക് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അവൾ ആ അപകടത്തിന് പിന്നിലുണ്ടെന്ന് ആരുടെയും സംശയത്തിന് ഇടയാക്കരുത്. മറിച്ച് അവൾക്ക് ധാരാളം ശത്രുക്കളുണ്ടല്ലോ, അങ്ങനെ ആരെങ്കിലും അവളെ വകവരുത്തിയതാണെന്ന് കരുതിക്കോളുമെന്ന് ആരതിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് അജിത്ത് ഗൗതമിനോട് അറിയിച്ചു. ഗൗതം താനത് നോക്കി ചെയ്തോളാമെന്ന് പറഞ്ഞ് വേഗം വണ്ടിയിൽ കയറി കൂട്ടുകാർക്കൊപ്പം അവിടെ നിന്ന് പുറപ്പെടുന്നു. അപ്പോഴാണ് ആരതിയുടെ ബുള്ളറ്റിന് പിന്നിൽ രാധിക ഇരുത്തിക്കൊണ്ട് ആരതി ശരവേഗത്തിൽ വണ്ടിയുമായി പോകുമ്പോൾ പെട്ടെന്ന് രാധിക ആരതിയോട് പറഞ്ഞു, അതെ ഒന്ന് വണ്ടി നിർത്തിക്കേ. വേഗം വണ്ടി നിർത്തിയതും രാധിക ചോദിച്ചു, ഓ എന്തൊരു സ്പീഡായത്, എനിക്കാണെങ്കിൽ ഭയ പേടിയായിട്ട് എന്നെ ആകെ കൂടി വിറയ്ക്കുകയാ എന്ന് പറഞ്ഞു. ഉടനെ ആരതിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, അതെ ഇങ്ങനെ എന്ത് കാര്യത്തിനും പേടി പേടി എന്ന് പറഞ്ഞിങ്ങനെ നിന്നാലേ എന്നും ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. ആദ്യം നമ്മൾ സ്വയം ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കണം. ഒന്നിനെയും തനിക്ക് പേടിക്കണ്ട എന്ന ചിന്ത, ഒന്നിനോടും ഭയമില്ലാത്ത ധൈര്യം മാത്രം, ധൈര്യപൂർവ്വം എന്തിനും നേരിടാമെന്നുള്ള ഒരു മനക്കെട്ടിയാണ്, ആ ഒരു മനസ്സാണ് നമുക്കുണ്ടാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് കാര്യത്തിനാണ് രാധിക നീ പേടിക്കുന്നത്? ഒന്ന് നീ മനസ്സിലാക്കിയാൽ മതി. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എല്ലാവരോടും സ്നേഹം മാത്രമല്ലേ നിന്റെ മനസ്സിലുള്ളൂ. അങ്ങനെയുള്ളപ്പോ തെറ്റ് ചെയ്യാതെ നീ എന്തിനാ ഭയക്കുന്നത് എന്ന് രാധികയോട് ആരതി ചോദിക്കുന്നു. രാധിക പറഞ്ഞു, കുഞ്ഞുനാൾ മുതൽ എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നിരിക്കുന്നത് എല്ലാവരോടും സ്നേഹവും കരുണയും മാത്രമേ ഉണ്ടാകാവുള്ളൂ ആരോടും ദേഷ്യത്തോടെ സംസാരിക്കരുത് എന്നുമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ശീലിച്ചതെന്ന് രാധിക പറയുമ്പോൾ ആരതി പറഞ്ഞു, ആരോടും കരുണയും ദയയൊന്നും പാടില്ല, സ്നേഹമൊന്നും പാടില്ല എന്നല്ല, മറിച്ച് നമ്മളെ ദ്രോഹിക്കുന്നവരെ, തെറ്റ് ചെയ്യുന്നവരെ നമ്മൾ എതിർക്കണം. അതാ ഞാൻ പറഞ്ഞത്. എന്തായാലും തെറ്റാണ് നട ചെയ്യാൻ പോകുന്നതെന്നും ഇത് തെറ്റാണെന്നും നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ള കാര്യങ്ങൾ അത് തുറന്നു പറയാനുള്ള ധൈര്യം കാട്ടണം. അതാ വേണ്ടത്. ആദ്യം അങ്ങനെ തീരുമാനിക്കുക. മറ്റാര് തെറ്റ് ചെയ്താലും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാൻ താൻ തയ്യാറാകുമെന്ന് മനസ്സിനോട് സ്വയം പഠിപ്പിക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പേടികളെല്ലാം ഇല്ലാതാകും. ഒരു ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാനുള്ള ധൈര്യമാണ് ആദ്യം നമ്മൾ സംഭരിച്ചെടുക്കേണ്ടത്. വീടിനുള്ളിൽ മാത്രം കഴിയുന്ന രാധികയെ പോലെയുള്ള പെൺകുട്ടികൾ പുറത്ത് സ്ത്രീകൾക്കുണ്ടായിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അറിയുന്നില്ല. അതാണ് സത്യം. പണ്ട് വീട്ടിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ സ്ത്രീകൾക്ക് അതിനഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്ന് ഇപ്പോൾ ധാരാളം മാറിക്കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനും നമുക്ക് നമ്മുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. തെറ്റ് ചെയ്യാതെ എന്തിനാണ് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഭയത്തോടെ നിൽക്കുന്നത്? തെറ്റ് ചെയ്താൽ മാത്രം നമ്മൾ ഭയന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത രാധിക പിന്നെ എന്തിനു ഭയക്കണം എന്ന് ചോദിച്ചപ്പോൾ ഇതെല്ലാം കേട്ടതോടെ രാധിക പറഞ്ഞു, ഇപ്പോൾ മേഡം ഈ പറയുന്നതൊക്കെ കേട്ടപ്പോൾ കുറച്ച് ധൈര്യമൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഉടനെ രാധിക പറഞ്ഞു, അതെ, ആദ്യം നമ്മൾ ഇല്ലാതാക്കേണ്ടതേ ദാ ഈ മേഡം വിളിയാണ്, അതങ്ങ് വേണ്ടെന്ന് വെച്ചേക്ക്. ആരതി ചേച്ചി അങ്ങനെ വിളിച്ചാൽ മതി. എന്താ അങ്ങനെ വിളിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാധിക അതിശയത്തോടെ ആരതിയെ നോക്കുന്നു.